K S R T C driving school proprietor Ganesh Kumar. Alto കാറും ഇരുചക്ര വാഹനങ്ങളും റെഡി, ഉദ്ഘാടനമുടൻ. അരം പ്ലസ് അരം കിന്നരം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ അനശ്വരമാക്കിയ ഒരു കഥാപാത്രമാണ് പ്രൊപ്പറേറ്റർ മനോഹരൻ. അദ്ദേഹത്തിന്റെ വർക്ക്ഷോപ്പിന്റെ പേരാണ് കെ ആൻഡ് കെ ഓട്ടോമൊബൈൽസ്. പണി അറിഞ്ഞുകൂടാത്ത കുറെ പണിക്കാരും അവർക്കൊരു നാഥനും, അതാണ് മനോഹരൻ. ഏതാണ്ടൊക്കെ സമമായൊരു സംവിധാനമാണ് കേരളത്തിലെ കെ എസ് ആർ ടി സിയും അതിന്റെ പ്രൊപ്പറേറ്ററായ മന്ത്രി ഗണേഷ് കുമാറും. പണിയറിയാവുന്ന പണിക്കാരുണ്ടെങ്കിലും പണിത് പണിത് കടക്കണിയിലായ കെ എസ് ആർ ടി സിയെ എങ്ങനെയൊക്കെ രക്ഷിക്കാമെന്ന് തലപുകയാണ് നല്ല അസൽ പ്രൊപ്പറേറ്ററായ ഗണേഷ് കുമാർ. അങ്ങനെ പ്രൊപ്പറേറ്ററുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ് ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി. കെ എസ് ആർ ടി സിയിൽ ചൊറിയും കുത്തിയിരിക്കുന്നവരെ ഇങ്ങനെയെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്ന് ചിന്തിച്ചതിൽ തെറ്റില്ലെന്നാണ് ജനങ്ങളുടെ പക്ഷം. എന്നാൽ driving test പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പുതുക്കിയ സർക്കുലറിനെതിരെ ഭരണാനുകൂല സംഘടനയായ സി ഐ ടി യു വീണ്ടും സമരവുമായി രംഗത്തിറങ്ങിയിരിക്കെ എന്താകും പരിണിത ഫലമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനാകില്ല. നാട്ടിലെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരുടെ വയറ്റത്തടിക്കുന്ന സംവിധാനമാണ് ഗണേഷ് കുമാർ കൊണ്ടുവരുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകാർ ഇടഞ്ഞാൽ ടെസ്റ്റ് നടത്താൻ ബദൽ മാർഗം എന്ന നിലയിലാണ് കെ എസ് ആർ ടി സിയെ ഇതിലേക്ക് പ്രൊപ്പറേറ്റർ ഗണേഷ് കുമാർ വലിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ ഉടൻ പ്രവർത്തന സജ്ജമാകും. ആനയറയിലെ സ്വിഫ്റ്റിന്റെ ആസ്ഥാനത്താണ് കെ എസ് ആർ ടി സിയുടെ ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ. ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഓൾട്ടോ കാറും രണ്ട് ഇരുചക്ര വാഹനങ്ങളുമാണ്. ഇത് K S R T C വാങ്ങിയിട്ടുണ്ട്. അട്ടക്കുളങ്ങരയിലെ സ്റ്റാഫ് ഡ്രൈവിംഗ് സ്കൂളിൽ അപേക്ഷകർക്ക് പരിശീലനവും ടെസ്റ്റ് സ്വിഫ്റ്റിന്റെ ആസ്ഥാനത്ത് നടത്തുവാനുമാണ് നിലവിലെ തീരുമാനമെന്ന് അട്ടക്കുളങ്ങരയിലെ സ്റ്റാഫ് ട്രെയിനിംഗ് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു. പരിഷ്കരിച്ച രീതിയിലുള്ള ഗ്രൗണ്ടിൽ ടെസ്റ്റ് നടത്തുന്നതിന് ഗതാഗത മന്ത്രി k b ganesh kumar ഇളവ് നൽകിയ സാഹചര്യത്തിൽ പഴയ രീതിയിലുള്ള എച്ച് എട്ട് ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള ഗ്രൗണ്ടാണ് സജ്ജമാക്കുക. ഇത് ഉടൻ പ്രവർത്തന സജ്ജമാക്കുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം.